കൊലോസ്യർ അധ്യായ മൂന്ന് ആകിയാൽ നിങ്ങൾ ക്രിസ്തുവിനോ കൂടെ ഉയർത്തേ ഞെട്ടിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിന്റെ വളർഭാഗത്തിരിക്കുന്ന വിധമായ ഉയരത്തിലുള്ളത് അന്വേഷിക്കും ഭൂമിയിലുള്ളതാണ് ഉള്ളത് അന്വേഷിച്ച് നിങ്ങൾ മരിച്ചു നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോട് കൂടെ ദൈവത്തിൽ മറന്നിരിക്കുന്നു നമ്മുടെ ജീവനായ ക്രിസ്തു ജീവനായി ക്രിസ്തുവൽപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെപ്പെടും ആകാൽ നടത്തുക അശ്വതി അതിരാഗം ദുർമോഹം വിഗാരാധനായ അത്യാഗ്രഹം ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങൾ അവയങ്ങളെ വരെ കരിപ്പിക്കും ഈ പല മൃത്തം ദൈവഗോപാൻ സ്വർണ്ണം കിട്ടാവുന്നതായിരുന്നു അവയിൽ ജീവിച്ചിരുന്ന കാലം നിങ്ങൾ മുമ്പേ അവയിൽ നടന്നു പോകുന്നു ഇപ്പോഴും നിങ്ങളും കോപം ക്രോധം ഈശ്യ വായതിന്ന് വരുന്ന ദൂഷം ദുർഭാഷണം ഇതൊക്കെയും കിട്ടുകയാണ് നിങ്ങൾ പഴയ മനുഷ്യനെ അവന്റെ പൗർത്തുകളോടുകൂടി ഒതുങ്ങി കളഞ്ഞ് തന്നെ സൃഷ്ടിച്ച പ്രതിമ പ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ദർശിക്കുന്നുള്ളോ അതിൽ യഹുദനം എന്നില്ല വരുചനയും അഗ്രധർമ്മവും ഇല്ല വർവലൻ ശകൻ ദാസൻ സ്വതന്ത്രൻ എന്നുമില്ല ക്രിസ്തു എല്ലാവർക്കും എല്ലാം ആവുന്നു അതുകൊണ്ട് ദൈവത്തിന്മാരും വിശുദ്ധമാരും പ്രിയരുമായ എല്ലാ മനസ്സിലവ് ദയാ താഴ്മ സൗമ്യമായ എന്നിവ ധരിച്ചുകൊണ്ട് കുറുക്കുകയും തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യും കഥാവ് നിങ്ങളോട് ക്ഷമിച്ച പോലും നിങ്ങളും ചെയ്യും എല്ലാവരും മേതസംപൂർണ്ണതയുടെ ബന്ധമായ സ്നേഹം ധരിപ്പിന് ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ അതിനല്ലോ നിങ്ങൾ ഏകശ്തമായി വിളിക്കപ്പെട്ടിരിക്കുന്നത് നന്ദിയുള്ളവരായിരിക്കും സങ്കീർത്തനങ്ങളാ സ്ഥിതികളാലും ആത്മീകീതങ്ങളാലും തമ്മിൽ പഠിപ്പിച്ചു ബുദ്ധി ഉപദേശം നന്ദിയോടെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന് പാടിയും ഋശുവിന്റെ വചനം അനുശ്ചിരമായി സകല ജ്ഞാനത്തോടും കൂടെ നിങ്ങളിൽ വസിക്കട്ടെ വാത്തിനാലോ ക്രിയാലോ എന്ത് ചെയ്താലും സകലവും കർത്താവ് യേശുവിന്റെ നാമത്തിൽ ചെയ്തു അവ മുഖാന്താവ് അദ്ദേഹത്തിന് സ്വത്തും പറഞ്ഞുകൊണ്ടിരിക്കും ഭാര്യ നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കർത്താവ്മാകും കേടുന്നത് ഭർത്താക്കന്മാരെ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിപ്പിൻ അവരോട് കൈപ്പായിരിക്കും അടുത്ത് മക്കളെ നിങ്ങളെ സഹകരണത്തിന് മനസ്സിപ്പിന് ഇത് കർത്താവിന്റെ ശിഷ്യന്മാരെ കണ്ട സാധകരുമോ വിതാക്കന്മാരെ നിങ്ങളുടെ മക്കളെ അതേപോലായിരിക്കേണ്ടതെന്ന് അവരെ കോഹിപ്പിക്കരുത് ദാസുമാരെ ചെറുപ്രകാരമുള്ള വിരുമാനന്മാരെ സഹകരണത്തിന് മനസ്സരിപ്പിന് മനുഷ്യരെ സാധിക്കുന്ന പോലെ സേവകളല്ല കർത്താവിനെ ഭയപ്പെട്ടുകൊണ്ട് ഹൃദയത്തിന്റെ ഏകാഗ്രതയോടൊത്ര മനുസരിക്കേണ്ടത് നിങ്ങൾ ചെയ്തു നോക്കിയ മനുഷ്യർക്കെന്നില്ല കർത്താവിന് നിങ്ങൾ മനസ്സോട് ചെയ്യും അവകാശം എന്ന പ്രതിഫലം കർത്താവ് തരും എന്നറിഞ്ഞ കർത്താവായ യേശു ക്രിസ്തുവിനെപ്പിൻ അന്യായം ചെയ്യുന്നവൻ താൻ ചെയ്ത അന്യായത്തിന് ഒത്തുക പ്രാപിക്കും മുഖവശമില്ല